സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ, നിങ്ങളിൽ ഏറ്റവും നല്ല ആളുകൾ സ്വന്തം ഭാര്യയുടെ അടുക്കൽ നല്ല സർട്ടിഫിക്കറ്റ് ഉള്ള ആളാണെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി. നാട്ടുകാര് മുഴുവനും നമ്മളെ നല്ല ആളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. വീട്ടുകാര് അല്ലെങ്കിൽ നമ്മളെ അനുഭവിക്കുന്ന നമ്മളുടെ അനുയായികള്, ഉസ്താദ് നല്ല ഉസ്താദാണ്, നേതാവ് നല്ല നേതാവാണ്, പള്ളിയുടെ ഭാരവാഹികളൊക്കെ നല്ല ഭാരവാഹികളാണ് എന്നിങ്ങനെ സർട്ടിഫിക്കറ്റ് ചെയ്തതുകൊണ്ട് കാര്യമായില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നിങ്ങളിൽ ഏറ്റവും നല്ല ആളുകള് നിങ്ങളുടെ ഭാര്യമാരുടെ അടുക്കല് ഗുഡ് സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകളാണ് കേട്ടോ. ഭാര്യമാരെന്നെ ഭർത്താവ് നല്ല ആളാണ് എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞിട്ടില്ലെങ്കിൽ വേറെ ഒരാളുടെയും സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമില്ല. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, നിങ്ങൾ എല്ലാ ഭാര്യമാരുടെ അടുക്കലേക്കൊന്ന് വരൂ, എന്നിട്ട് അവരോട് അവരുടെ ഭർത്താവാകുന്നതിനെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കൂ. അങ്ങനെയല്ലേ മഹാനായ ഉർവത്ത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അതേ ആയിഷ ബീവിയുടെ അടുക്കലേക്ക് ചെല്ലുന്നു. എന്നിട്ട് ആയിഷ ബീവിയോട് ചോദിക്കുകയാണ്, കൈഫ കാന ഖുലുഖു റസൂലില്ലാഹ്, റസൂലുള്ളാഹിന്റെ സ്വഭാവം പരിചയമില്ലാത്ത ആളല്ല ഉർവ തങ്ങള്. നേരെ മറിച്ച് കുടുംബത്തിന്റെ ഉള്ളിലെ ഭാര്യമാരുടെ അടുക്കല് മുത്തുനബി എങ്ങനെയായിരുന്നു പറഞ്ഞില്ലേ ആയിഷ ബീവി, കാന ഖുലുഖുൽ ഖുർആൻ. എന്റെ ഭർത്താവ് വീട്ടിന്റെ പുറത്തൊരു സ്വഭാവവും വീടിന്റെ ഉള്ളിൽ വേറൊരു സ്വഭാവമല്ല. കാന ഖുലുഖുൽ ഖുർആൻ, എന്റെ ഭർത്താവാകുന്ന മുത്തുനബിയുടെ സ്വഭാവം അത് പരിശുദ്ധ ഖുർആനാ. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ ഭാര്യമാര് നമ്മളെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്.